എത്ര നന്മ കേട്ടാലും എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും എത്രയോ പേര് മാരക രോഗം പിടിച്ച് കിടക്കുന്നത് കണ്ടാലും പടച്ചവനെ, സ്വന്തം വാപ്പ ക്യാൻസർ പിടിച്ച് കിടക്കുന്ന വാപ്പ, ട്യൂമർ പിടിച്ച് കിടക്കുന്ന വാപ്പ, കിഡ്നി തകർന്ന് കിടക്കുന്ന വാപ്പ, രോഗം പിടിച്ച് വീടിന്റെ അകത്ത് കിടക്കുന്ന ഉമ്മ, അവരും ബാങ്ക് വിളിക്കുന്ന സമയത്ത് എഴുന്നേറ്റിരുന്ന് നിസ്കരിക്കാറുണ്ട്. പക്ഷേ കണ്ണിന്റെ മുന്നിൽ വാപ്പ രോഗം പിടിച്ച് കിടക്കുന്ന വാപ്പ അഞ്ചു നേരം നിസ്കരിക്കുന്നത് കണ്ടാൽ മോനെ നിനക്കത് ചെയ്യാൻ തോന്നുന്നില്ലല്ലോ. രോഗം പിടിച്ച് കിടക്കുന്ന ഭർത്താവിനെ ശുശ്രൂഷിക്കുന്ന ഭാര്യ, ഭർത്താവിനെ വുളുവെടുക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഭാര്യ, ഭർത്താവ് നിസ്കരിക്കുന്നത് കണ്ടാലും ഭാര്യ നമസ്കരിക്കൂല, ഭാര്യ നിസ്കരിക്കുന്നത് കണ്ടാലും ഭർത്താവ് നിസ്കരിക്കൂല. എത്ര വലിയ ഇതെല്ലാം കണ്ടാലും നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് നന്മ ഇറങ്ങാത്തതിന്റെ കാരണമെന്താ? മഹാനായ ഇമാം റാസി തങ്ങള് തന്റെ തഫ്സീറിൽ ഒരു ചരിത്രം പറയുകയാണ്. മഹാനവറുകളൊരു ചരിത്രം പറയുന്നു. എന്റെ പ്രിയമുള്ളവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകൾ അവിടെ നിന്നൊരു ചരിത്രം പറയുകയാണ്. കാനത്തിംറഅത്തുൻ തസീഹു ഫീ സികകിൽ മദീന. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങള്, കോടതിയുടെ വരാന്തയിൽ കിടന്ന് ജന്മം കൊടുത്ത വാപ്പയും നന്ദ പ്രസവിച്ച ഉമ്മയും തന്റെ പൊന്നാര മക്കളുടെ കാലിൽ പിടിച്ച് കിടന്ന് കേണാല് പരിഗണിക്കാതെ ഇറങ്ങി പോകുന്നല്ലോ. എന്തേ അവരുടെ ഹൃദയം അങ്ങനെ ആകാറുള്ള കാരണമെന്താ? വാപ്പയെ വഞ്ചിക്കുന്ന, അമ്മയെ വഞ്ചിക്കുന്ന, ഭർത്താവിനെ വഞ്ചിക്കുന്ന, ഭാര്യയെ വഞ്ചിക്കുന്ന, പാപം ചെയ്താ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറി പോകാനുള്ള കാരണമെന്തെന്നറിയുമോ? ഒരു ചരിത്രം പറയാ, ഇതിനകത്ത് പഠിക്കാനൊരു പാഠമുണ്ട്. ഈ ചരിത്രത്തിൽ പഠിക്കാനൊരു പാഠമുണ്ട്. മദീനയുടെ തെരുവിലൂടെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണുണ്ടല്ലോ, നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. അല്ലാഹുവേ, അവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. കാണുന്നവരോടൊക്കെ ചോദിക്കുകയാ, ദല്ലൂനി അലാ മുഹമ്മദ്, അല്ലാഹുവിന്റെ പ്രവാചകൻ എവിടെയാണ്? ഈ പെണ്ണ് കരഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. കാണുന്നവരോട് ചോദിക്കുന്നു, എവിടെയാണ് മുത്തുനബി? അള്ളാന്റെ റസൂൽ എവിടെയാണ്? അവസാനം സ്വഹാബികൾ കാണിച്ചു കൊടുക്കുന്ന പെണ്ണ് ആയിരിക്കുന്നതാണ് അല്ലാഹുവിന്റെ പ്രവാചകന്. ലോകത്തിന്റെ നേതാവിനെ കാണിച്ചു കൊടുക്കുമ്പോ നിലവിളിച്ചു കൊണ്ട് ഓടുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് തൗബയുണ്ടോ നബിയേ? എന്റെ പാപം അല്ലാഹു പൊറുക്കുവോ നബിയേ? ഞാൻ രക്ഷപ്പെടുവോ നബിയേ? ലോകത്തിന്റെ നേതാവിന്റെ മുന്നിൽ നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് കരയുമ്പോ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, നിന്റെ കരച്ചിലൊന്ന് നിർത്ത്, എന്തിനാ നീ കരയുന്നത്? ആദ്യം നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്ക്. എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്ത് പൊറുക്കാൻ കഴിയാത്ത പാപമാണ് നീ ചെയ്തത്? എന്തിനാ നീ നിലവിളിക്കുന്നത്? യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആ പെണ്ണൊരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ആ പെണ്ണിന്റെ ഭർത്താവുണ്ടല്ലോ, കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞേ മടങ്ങി വരാറുള്ളൂ, പോയി കഴിഞ്ഞാ കൊല്ലങ്ങൾ കഴിഞ്ഞേ മടങ്ങി വരാറുള്ളൂ. അങ്ങനെ എന്റെ ഭർത്താവ് ജോലിക്ക് പോയപ്പോ നീ സനൈതു യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, ഞാനൊരു ചെറുപ്പക്കാരനുമായി വ്യഭിചരിച്ചു നബിയേ, ശാരീരികമായി ബന്ധപ്പെടുകയാണ്. ഭർത്താവിലില്ലാത്ത സമയത്ത്, ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത്, ഭർത്താവ് ഗൾഫിൽ പോയ സമയത്ത് അതാ അവിടുന്ന് വ്യഭിചരിക്കുകയാണ്. ആ പെണ്ണ് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി, ഞാനങ്ങ് ഗർഭിണിയായി, എന്റെ കുഞ്ഞിനെ ഞാൻ കലക്കി കളഞ്ഞില്ല, ആരും അറിയാതെ വളർത്തി, ആരും അറിയാതെ ചുമന്നുകൊണ്ട് നടന്നു. കാരണം പരിസരത്ത് വേറെ ആരുമില്ല, ഭർത്താവ് നാട്ടിലുമില്ല, അതുകൊണ്ട് ആരും അറിയാതെ ഞാൻ എന്റെ വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്നു. അവസാനം ഒമ്പതര മാസം കഴിഞ്ഞപ്പോ ഞാനവിടുന്ന് പ്രസവിച്ചു നബിയേ. ഒരു കുഞ്ഞിനെ വിടുന്ന് ജന്മം കൊടുക്കുകയാണ്, ഒരാൺകുഞ്ഞിനെ വിടുന്ന് പ്രസവിക്കുകയാണ്. പ്രസവിച്ചു കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ആ പെണ്ണ് പറയുന്ന, മുത്തുനബിയേ, ഞാൻ എന്റെ കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നുകളഞ്ഞു നബിയേ. അവിടുന്ന് പ്രസവിച്ച കുഞ്ഞിനെ അങ്ങ് കൊല്ലുകയാണ്. വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി അതിനെ ചുമന്നുകൊണ്ട് നടന്നു, അതിനെ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ കുഞ്ഞിനെ ഞാനങ്ങ് കൊന്നുകളഞ്ഞു നബിയേ. എന്നിട്ട് എന്തേ ചെയ്തെന്നറിയുമോ? ഈ പെണ്ണിന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? സുറുക്ക കച്ചവടം നടത്തുന്ന പെണ്ണാണ്. സുറുക്ക കച്ചവടം. അല്ലാഹുവേ, അവിടുന്ന് സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാ. ഇന്ന് വാറ്റുചാരായമൊക്കെ ഉണ്ടാക്കുമല്ലോ, ലഹരി വസ്തുക്കളൊക്കെ ഉണ്ടാക്കുമല്ലോ. സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണായിരുന്നു. ആ പെണ്ണ് പറയുകയാ, ഫഅൽഖൈതുഹു എന്റെ കുഞ്ഞിന്റെ മയ്യത്തെടുത്ത് ഏറ്റവും കൂടുതൽ വീര്യം കൂടിയ ഒരു സുറുക്കയുടെ കുപ്പിക്കകത്ത് ഇട്ടുവെച്ചു നബിയേ. തന്റെ കുഞ്ഞിന്റെ ശരീരമുണ്ടല്ലോ, ആ മയ്യത്തുണ്ടല്ലോ, ഒരു സുറുക്കയുടെ കുപ്പിക്കകത്ത് കിറക്കിയിട്ടടച്ചു വെക്കുകയാ. അതിനകത്ത് കിടന്ന് അഴുകുകയാണ്, അതിനകത്ത് കിടന്ന് അഴുകുകയാണ്. ഇറച്ചികൾ മുഴുവനും അതിനകത്ത് കിടന്ന് ദ്രവിക്കുകയാണ്. ഇറച്ചി മുഴുവനും അഴുകിത്തീർന്നു. ആ പിഞ്ചു കുഞ്ഞിന്റെ എല്ലുകളുണ്ടല്ലോ, ആ സുറുക്കയുടെ പാത്രത്തിന്റെ അകത്ത് കിടന്ന് പൊടിയുകയാ. അങ്ങനെ അവസാനമെല്ലാം അലിഞ്ഞു കഴിഞ്ഞു, തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആ കുഞ്ഞിന്റെ ഒരടയാളവുമില്ല. എല്ലാം അതിലേക്ക് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞപ്പോ ഞാനത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ, ഞാൻ കച്ചവടം നടത്തി നബിയേ, ഞാൻ കച്ചവടം നടത്തി നബിയേ, ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ. അള്ളാന്റെ റസൂല് കരയുകയാ, മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്, കൈകാലുകൾ വിറയ്ക്കുകയാണ്, പ്രവാചകനിരുന്ന് കരയുകയാ. എത്ര പാപമാ ചെയ്തത്! വിവാഹം കഴിഞ്ഞ പെണ്ണ് വ്യഭിചരിച്ചാ എറിഞ്ഞു കൊല്ലണം. എത്ര പാപങ്ങളാ ചെയ്ത്! എന്റെ പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞ പെണ്ണ് വ്യഭിചരിച്ചാ എറിഞ്ഞു കൊല്ലണം. കൊലയ്ക്ക് പകരം കൊല. കച്ചവടത്തിൽ കൃത്രിമം കാണിക്കുന്നത് അതും പാപം. മൂന്ന് പാപം. അള്ളാഹുവെ, വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി കുഞ്ഞിനെ കൊണ്ടു നടന്നു പ്രസവിച്ചു കൊന്ന് കുപ്പിക്കകത്തിട്ട് അടച്ചു വെച്ചിട്ട് അത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പെണ്ണിനോട് ചോദിക്കാൻ, നിന്റെ ഹൃദയം ഇങ്ങനെ ആകാനുള്ള കാരണം എന്തെന്നറിയോ? ഇത്രയും കാരുണ്യം നിന്റെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം എന്താ? എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിനോട് ചോദിച്ച ഒരു ചോദ്യം എന്തെന്നറിയുമോ? അവിടെ നിന്ന് ചോദിച്ചു, ഫഇന്നി അറാക ഫഇന്നി അറാ അന്നക തറക്തി സ്വലാത്തൽ അസ്രി, നീ അസർ നമസ്കരിക്കാറില്ലേ പെണ്ണേ? ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. നീ അസർ നമസ്കരിക്കാത്തവളാണല്ലേ? നീ അസർ നിസ്കരിക്കാറില്ല. അസർ നമസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ ഹൃദയം കാഠിന്യമായി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഹൃദയം കാഠിന്യമായി പോകും. എന്തേപ്പാ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ മക്കള്, പൊന്നാര മകള് കണ്ടവന്റെ കൂടെ ഇറങ്ങി കോടതി ചെന്നപ്പോ നീ കാലി പിടിച്ച് കരഞ്ഞിട്ട് ഇറങ്ങിപ്പോയത് എന്തേ? ചിന്തിക്കാത്ത എന്തേ? അസർ നിസ്കരിപ്പിക്കാറുണ്ടോ മക്കളെ? സ്കൂള് വിട്ടു വന്നാ ഉടനെ അടുത്ത വണ്ടി കയറ്റി ട്യൂഷനാ വിടാ. അതുകൊണ്ട് തന്നെയാ പോയെ. അസർ നമസ്കരിക്കാത്തത് കൊണ്ടാണ് ആ പെണ്ണിന്റെ ഹൃദയം അങ്ങനെ കഠിനമായി പോകാൻ കാരണമെന്ന് ചരിത്രം പറയുമ്പോ, ഒരു വക്കത്ത് മുടക്കിയ ഒരാളുടെ ഗതി ഇതാണെങ്കിൽ ഈ അഞ്ചു നേരവും നിസ്കരിക്കാത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു നിസ്കാരവും അത് വെറുതെയല്ല. ഓരോന്നിനും സുബഹി നമസ്കരിക്കാത്തവനെ കണ്ടാൽ തന്നെ അറിയാം. സുബഹി നിസ്കരിക്കാത്തവനെ കണ്ടാൽ തന്നെ അവന്റെ മുഖത്ത് ഈമാനിന്റെ പ്രകാശം ഉണ്ടാകില്ല എന്ന് നബിഗിന റസൂലുള്ളാഹി. അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം. ളുഹർ നിസ്കരിക്കാത്തവൻ, അസർ നമസ്കരിക്കാത്തവൻ, മഗ്രിബ് നമസ്കാരം, ഓരോ ആൾക്കാർക്ക് ഓരോ നിസ്കാരത്തിനും ഓരോ മഹത്തുണ്ട്. വെറുതെ അത് പറഞ്ഞിരിക്കണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കാരം അത് എല്ലാ വിഷയത്തിനുമുള്ള പരിഹാരമാ. എല്ലാവരും പരിഹാര മാർഗം തേടിയിട്ട് നടക്കുക. സാമ്പത്തികമായിട്ട് എല്ലാവരും തകർന്നു അല്ലേ? ഏകദേശം സാമ്പത്തികമായിട്ട് കടയിൽ കച്ചവടമില്ല, കൊടുക്കാൻ ശമ്പളമില്ല, ഗൾഫിൽ നിന്ന് പഴയതുപോലെ വരുന്നില്ല. നേരത്തെ കുഴിമന്തിയും ഒക്കെ ആയിരുന്നു വീട്ടില്, ചുട്ടതും കരിച്ചതും പൊരിച്ചതൊക്കെ. ഇപ്പൊ ഇല്ലപ്പാ. എന്തേ പഴയതുപോലെ നമുക്കൊന്നും പലരുടെയും വീടിന്റെ അകത്ത് കഴിക്കാനും തിന്നാനും ഇല്ല. ഞെരുക്കമായി പോയി. ചിലരുടെയൊക്കെ വീടിന്റെ അകത്ത് ഞെരുക്കമായി. എന്തേ കാരണം? ഈ വരയ്ക്കലിന്റെ പ്രദേശത്തുള്ള ഈ ഇരിക്കണ നിങ്ങളോട് ചോദിക്ക, എന്തേപ്പ നിന്റെ ഈ സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാരണമെന്ന് ചോദിച്ചാൽ ആദ്യം പറയണത് അത് കേന്ദ്ര സർക്കാരിന്റെ ഭരണം, അതാ നോട്ട് നിരോധനം, അല്ലെങ്കിൽ ജി എസ് ടി, ഇതൊക്കെ വെള്ളപ്പൊക്കം, ഇതൊക്കെയാണ് എന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടാകാനുള്ള കാരണമെന്നാണ് നമ്മൾ പറയണത്. നിങ്ങൾ തല്ലണം അങ്ങനെ പറയുന്നവനെ. നിങ്ങൾക്ക് ബോധം ചിന്തിക്ക്, ബുദ്ധിയില്ലേ? അള്ളാന്റെ ഖുർആൻ പറഞ്ഞില്ലേ എന്ത് ചിന്തിക്കാത്തേന്ന്? എടാ, നിന്റെ വീടിന്റെ അകത്ത് തിന്നാൻ ഭക്ഷണം, നിനക്ക് നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും തിന്നാൻ ഭക്ഷണമില്ലാത്തതിന്റെ കാരണം കേന്ദ്ര സർക്കാരാണോ? അതാണോ? അല്ല, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ നിന്റെ ഗതി ഇങ്ങനെ ആയത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ മനസ്സിലാക്ക്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്നത് ആരാന്നറിയോ? ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളറിയോ? ആരാന്നറിയോ? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഏറ്റവും ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർ, ഇവിടെ കിളയ്ക്കാൻ പോകുന്നവന് കിട്ടും അറുന്നൂറ് രൂപ. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ എന്റെ നാട്ടിൽ കിളയ്ക്കാൻ വന്നവൻ, കൂലിപ്പണിക്ക് വരുന്നവൻ പോകുമ്പോ അറുന്നൂറ് രൂപ കൊടുക്കണം. മേശിരിപ്പണിക്ക് പോകുന്നവൻ ആയിരത്തി മുന്നൂറ്, ആശാരിപ്പണിക്ക് പോകുന്നവൻ, ഇങ്ങനെ ഓരോരുത്തരും നിങ്ങൾ കൂട്ടി നോക്ക്. ഒരു ദിവസം അഞ്ഞൂറും ആയിരവും ശമ്പളം വാങ്ങുന്നവരാ. എന്നാൽ ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്നത് പള്ളിയിലെ ഉസ്താദന്മാരാ. ഉസ്താദിന്റെ ശമ്പളം ഇന്ന് വരെ കൂട്ടിയിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? അള്ളാന്റെ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദിന് ഒരു ദിവസത്തെ ശമ്പളം എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപ, നൂറ് രൂപ. അതിൽ കൂടുതലൊന്നും ഇല്ലപ്പാ, അതിൽ കൂടുതലൊന്നും ഇല്ല. എന്നാൽ ലോകത്ത് ഏതെങ്കിലും ഒരു ഉസ്താദ് പട്ടിണി കിടക്കുന്നുണ്ടാ? പള്ളി ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ സാഹിബ്, ഏത് മുഅദ്ദിൻ സാഹിബിന്റെ വീടിന്റെ അകത്താ ഭാര്യയും മക്കളും തിന്നാൻ ഭക്ഷണം ഇല്ലാതിരുന്ന് കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാ? കാണൂല സഹോദരൻ. ഇത് ചോദിച്ചാൽ നിങ്ങൾ പറയും അതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ടുണ്ട് ഉസ്താദെ. ബർക്കത്ത് വെറുതെ വരത്തില്ലല്ലോ.
വെറുതെ നീ ആലോചിക്ക്, നീ മാസം ഇരുപത്തയ്യായിരവും മുപ്പതിനായിരവും നിന്റെ വീട്ടിലും കരണ്ടുണ്ട്, ഉസ്താദിന്റെ വീട്ടിലും കരണ്ടുണ്ട്. ഉസ്താദിനും കടയിൽ പോയി പൈസ കൊടുത്താലേ ചോറ് ആഹാരം കിട്ടൂ, ഫാത്തിഹ ഓതിയാ കിട്ടൂലല്ലോ. അവിടെയും അരിക്കും മണ്ണെണ്ണയ്ക്കും വെളിച്ചെണ്ണയ്ക്കും മുളകിനും പൈസ കൊടുക്കണമല്ലോ. ഉസ്താദിന് ചായ മേടിക്കുമല്ലോ, പാല് മേടിക്കണമല്ലോ. ഉസ്താദിന്റെ മക്കളും പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, ഉസ്താദിന്റെ ഭാര്യയ്ക്കും പല പല ആവശ്യങ്ങളുണ്ടല്ലോ. എടാ, കിട്ടുന്നത് പതിനയ്യായിരം ആണെങ്കിലും എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ബാങ്കിൽ കൊണ്ടിടുന്നല്ലോ ഉസ്താദ്. എന്തേ കാരണം? പഠിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അവർക്ക് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ സഹോദര, ഇനി ദജ്ജാൽ എന്ന് പറയുന്ന ഒരുത്തൻ വരാനുണ്ട്. അള്ളാഹു അവന്റെ ഷെറിൽ നിന്ന് കാക്കുമാറാകട്ടെ. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, ഈ ദജ്ജാല് വന്ന് രാജ്യം ഭരിച്ചാലും നിന്റെ വീട്ടിൽ തിന്നാൻ ഭക്ഷണം ഉണ്ടാകും. അള്ള പറയുകയാ, ആരുടെ വീടിന്റെ അകത്ത് പട്ടിണി ഉണ്ടെങ്കിലും ഒരാളുടെ വീടിന്റെ അകത്ത് ഒരു കാലത്തും പട്ടിണി വരില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മരിക്കണ കാലം വരെ ഒരാളുടെ മുന്നിലും കൈ നീട്ടി യാചിക്കാതെ ജീവിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉസ്താദെ, മരിക്കണ കാലം വരെ ഒരു സംഘടന ഓഫീസിലോ ഒരു പള്ളിയുടെ മുന്നിലോ ഒരു പണക്കാരന്റെ വീടിന്റെ മുന്നിലോ അന്നത്തിനു വേണ്ടി കൈ നീട്ടരുത്. അങ്ങനെ കൈ നീട്ടാൻ ആഗ്രഹമില്ലാത്തവരൊക്കെ കൈപൊക്കിക്ക്. പിരിവെടുക്കാതെ ജീവിക്കാൻ ആഗ്രഹം എന്തപ്പാ പൊക്കിക്കോ എന്റെ ഉസ്താദെ, ഞാൻ പള്ളിയുടെ മുന്നിൽ പോയി പിരിവെടുക്കുക, അങ്ങനല്ല. അള്ളാഹു നമ്മുടെ ഇസ്സത്ത് നിലനിർത്തി തരുമാറാകട്ടെ. അള്ള പറയുകയാ, നിനക്ക് മരിക്കണ കാലം വരെ നിനക്കും ഭാര്യയ്ക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. പക്ഷെ ഒരു കാര്യം ചെയ്യണം, വെറുതെ ഇല്ല. അള്ള പറയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ മരിക്കണ കാലം വരെ ഞാൻ തരും ഭക്ഷണം. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ചെയ്യുവോ? ചെയ്യുവോ? താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. നിനക്ക് വേണമെങ്കിൽ പൊക്കെ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിന്റെ പെണ്ണും പിള്ളയും മക്കളും പട്ടിണി കിടക്കുന്നില്ല, എനിക്കെന്താ ബേജാറ്? വേണമെങ്കിൽ ചെയ്യ്. ഞാൻ എന്റെ കാര്യം നോക്കിയാ പോരെ, ഞാൻ എന്റെ കാര്യം നോക്കിയാ പോരെ. ഞാൻ ഞാൻ ചെയ്താൽ എന്റെ ഭാര്യയും മക്കളും പട്ടിണി ഇല്ലാതെ കിടക്കും. നിങ്ങൾ ചെയ്താൽ നിങ്ങൾ, ഞാൻ ഖുർആനാ പറഞ്ഞ, ഹദീസല്ല പറയണേ, അള്ളാന്റെ ഖുർആനാ പറയണേ. നൂറ്റി പതിനാല് സൂറത്ത് വീട്ടിൽ പോ, വീട്ടിൽ പോയിട്ട് ഖുർആൻ എടുക്ക്. നൂറ്റി പതിനാല് അധ്യായമുണ്ട്. ആ നൂറ്റി പതിനാല് അധ്യായത്തിലെ ഒരു അധ്യായമാണ് സൂറത്ത് ത്വാഹ. അതിന്റെ അവസാനം എടുത്തിട്ട് അങ്ങോട്ട് ഓതി നോക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. രാവിലെ സ്കൂളിൽ പോകുന്ന മോന്റെ കഴുത്തി പിടിച്ച് നെക്കിയിട്ട് ഫസ്റ്റ് റാങ്ക് വാങ്ങണോടാ, പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാം, അതല്ല പറയണ്ട, ഞാൻ പറഞ്ഞുതരാം. മക്കള് കണ്ടവന്റെ മുന്നിൽ തെണ്ടാതെ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അള്ള പറഞ്ഞ ഈ ഒരു കാര്യം ചെയ്യ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നേരെ ഇരിക്കറോ, സ്വർഗത്തിൽ ഇരിക്കല്ലേ, ഖബറിൽ പോയി റെസ്റ്റ് എടുക്കാം. ഖബറിൽ പോയി റെസ്റ്റ് എടുത്തോ, എല്ലാരും നേരെ ഇരിക്ക്. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ? പടച്ചവനെ, കച്ചവടമില്ല, ടെൻഷൻ അടിച്ചുകൊണ്ട് എങ്ങനെയാണ് മക്കളെ പോറ്റുന്നത്? ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ മക്കള് പട്ടിണിയാകുമല്ലോ, എന്റെ ഭാര്യ പട്ടിണിയാകുമല്ലോ. പ്രയാസപ്പെടുന്ന സഹോദരാ, അതിനുള്ള മറുപടി അല്ല പറയുകയാ. ഖുർആനിൽ വിശ്വാസമുള്ളവനാണല്ലോ, വീട്ടിൽ ചെന്നിട്ട് എടുത്ത് നോക്കണേ. അല്ലാഹു പറയുകയാ, അല്ലാഹു പറയുകയാ, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ചെയ്താൽ മരിക്കണ കാലം വരെ ഞാൻ തരും ഭക്ഷണം. ലാ നസ്അലുക റിസ്ഖ, നീ അല്ല റിസ്ക് ഉണ്ടാക്കുന്നത്, ഞാൻ ഞാനാടാ റാസിഖ്, ഞാൻ തരും ഭക്ഷണം മരിക്കുന്ന കാലം വരെ. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? എന്ത് ചെയ്യണമെന്നറിയോ? അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ അഞ്ചു നേരം നിസ്കരിച്ചാ മതി എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്താ മതി? എന്ത് ചെയ്താ മതി? അഞ്ചു വക്കത്ത് നിസ്കരിച്ചാ മതി. മോഡിയുടെ വാപ്പ ഭരിച്ചാലും നിനക്കല്ല ഭക്ഷണം കൊണ്ടുതരും. എന്തിനാ ഭയപ്പെടാ? മരിക്കണ കാലം വരെ അള്ള തരും. നിസ്കരിക്കാറുണ്ടോ? നമ്മളൊക്കെ നിസ്കരിക്കാറുണ്ട്. പക്ഷേ മക്കള് പറവയെ പോലെ മുടിയും വളർത്തി നടക്ക, ഓനവിടെ നിസ്കരിക്കാറില്ലേ? ഭാര്യ നിസ്കരിക്കാറുണ്ടോ? എന്താ ഇവർക്കൊന്നും നിസ്കാരം നിർബന്ധമില്ലേ? എന്തേപ്പ മദ്രസയെ പഠിച്ചിട്ടുണ്ടല്ലോ. ഉസ്താദന്മാരൊക്കെ ക്ഷമിക്കണം കേട്ടാ, എനിക്ക് സത്യം പറഞ്ഞ പേടി, പുറകിലോട്ട് നോക്കാൻ തന്നെ പേടിയാ. ഉസ്താദന്മാരിരിക്കണ സദസ്സിൽ വാത് പറയാൻ പേടിയാ. കാരണം അതന്നെ പണ്ട്, ഇപ്പത്തെ കുട്ടിക്ക് പേടിയൊന്നുമില്ല, പണ്ടത്തെ ഉസ്താദന്മാര് തല്ല, പേടി തന്നെ. അള്ളാഹു നമ്മുടെയൊക്കെ ഉസ്താദന്മാര് മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. അള്ളാഹു ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. ബക്കറ്റ് എടുക്കാൻ സമയം വെച്ചപ്പോ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ എന്ത് ചെയ്യണം? പറ, എന്ത് ചെയ്യണം? കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കണം അല്ലേ? എന്താ എന്ത് ചെയ്യണം? അടിക്കണം. നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈവക്ക്, കാണാനുള്ള കൊതി കൊണ്ടാ. അള്ളാഹു നിങ്ങൾക്കൊക്കെ സ്വർഗം തരുമാറാകട്ടെ. ഈ കൈ പൊക്കാത്തവരുടെയൊക്കെ മക്കൾ അഞ്ചു നേരവും പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാം. ഞാൻ മലക്കല്ല, ഞാനും മനുഷ്യനാ നിങ്ങളെ പോലെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഒന്ന് ആലോചിക്കേ, ഒന്ന് ആലോചിച്ച് നോക്ക്.
ഏ സഹോദര, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹ് ഒരു വാപ്പായ്ക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഏത് വാപ്പായ്ക്കാ? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ലോകത്തിന്റെ നേതാവ് ദുആ ചെയ്തു, പടച്ചവനെ ഒരു വാപ്പയ്ക്ക് നീ ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ. ഏത് വാപ്പയ്ക്കാ? നിങ്ങൾ അരിച്ച് ഇന്നാകെ രണ്ട് പെമ്പിള്ളാരേ ഉള്ളൂ, നീ രാവും പകലും കിടന്ന് ഓടുക ഇതിനെ എങ്ങനെയെങ്കിലും കെട്ടിക്കാൻ. എന്നാ നിന്റെ വാപ്പായ്ക്ക് അക്കൗണ്ടിൽ ബാങ്കിൽ പൈസ ഉണ്ടായിരുന്നു? എവിടെങ്കിലും ഏക്കർ കണക്കിനുണ്ടായിരുന്നു? ഒന്നുമില്ല. അഞ്ചെണ്ണത്തിനെ സുഖമായിട്ട് കെട്ടിച്ച് സുഖമായിട്ട് ജീവിച്ചല്ലോ. ഒരു വാപ്പയ്ക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏത് വാപ്പയ്ക്ക്? തന്റെ മക്കളെ മര്യാദ പഠിപ്പിക്കാൻ വീട്ടിൽ ഒരു വടിയെടുത്ത് വെക്കുന്ന വാപ്പയ്ക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏത് വാപ്പയ്ക്ക്? തന്റെ മക്കളെ നന്മ പഠിപ്പിക്കാൻ വീട്ടിൽ ഒരു വടിയെടുത്ത് വെച്ചിരിക്കുന്ന വാപ്പ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇപ്പൊ വടിയെടുത്ത് വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ മക്കളെ നന്നാക്കാൻ ഒരു വടിയെടുത്ത് വെച്ചിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഒന്ന് കൈപ്പൊക്കിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ. എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്റെ കാര്യം ഞാൻ പറയാം. പണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ശൈത്താൻ കൂടും ചെറിയ പ്രായത്തിൽ. വീടിന്റെ അകത്ത് കിടന്ന് ചാടുമ്പോ എൻ്റെ ഉമ്മ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ, എൻ്റെ ഉമ്മ ചോദിക്കും, സിറാജ് ആ അലമാരിയുടെ മുകളിൽ ഇരിക്കുന്നത് കണ്ടോടാന്ന് ചോദിക്കും. അവിടെയാണ് എൻ്റെ വാപ്പ തല്ലാൻ വെച്ചിരിക്കണ ഒരു കാപ്പി കമ്പിരിക്കണം. ആ കമ്പ് കണ്ടാൽ തന്നെ എൻ്റെ ശൈത്താൻ പോകുമായിരുന്നു. അത്ര തന്നെ. അതായിരുന്നു അതായിരുന്നു പണ്ടുള്ള ഓരോ വീട്ടിൽ അതുണ്ട്. ആ ഒരു വടിയായിരുന്നു നമ്മളൊക്കെ നേരെയാക്കിയത്. ആ ഒരു വടി വീട്ടിലുള്ളത് കാരണം നീ പെണ്ണും കെട്ടി മക്കളായാലും വാപ്പ ഇവിടെ വാന്ന് പറഞ്ഞാൽ പോകും. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് മോനെ ഇങ്ങോട്ട് വടാന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ അങ്ങോട്ട് പോകും. അതിന്റെ കാരണം അതാ, അതിന്റെ കാരണം അതാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടാണ് പഴയ തലമുറ അഞ്ചും ആറും പത്തും മക്കളുണ്ടായിട്ടും ആരും പള്ളിയുടെ മുന്നിൽ പിരിവിന് പോയിട്ടുണ്ടോ? പണ്ട് ഏതെങ്കിലും പള്ളിയുടെ മുന്നിൽ ഒരു ഇരുപത് കൊല്ലം മുമ്പ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഏതെങ്കിലും പള്ളിയിൽ പിരിവെടുത്തിട്ട് അല്ലെങ്കിൽ ഇതുപോലെ വഅദ് നടത്തിയിട്ട് കെട്ടിച്ചു കൊടുത്ത കഥകളുണ്ടാ? ഇല്ല സഹോദര. അതായിരുന്നു അള്ളാഹു അവർക്ക് അത്രയും ബർക്കത്ത് ചെയ്തിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് പടച്ച റബ്ബ് പറയുകയാ, മരിക്കുന്ന കാലം വരെ ഞാൻ ഭക്ഷണം തരും, നിസ്കരിക്കും. രാവിലെ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, അള്ളാഹു പറഞ്ഞു, നിങ്ങൾ പറയും ഉസ്താദ് ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഉപ്പ നിന്നോട് നീ ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാൻ അള്ളാഹ് പറഞ്ഞ. അല്ല എന്താ പറഞ്ഞേ? അൻഫുസകും വ അഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ. നരകത്തീന്ന് ഭാര്യയെയും മക്കളെയും കൂടെ രക്ഷപ്പെടുത്തണമെന്നല്ലേ പറഞ്ഞേ?